പപ്പായക്കുരു വെറുതെ കളയണ്ട. ആരോഗ്യ ഗുണങ്ങൾ ചില്ലറയല്ല. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കും. നാട്ടിൻപുറങ്ങളിൽ സ്ഥിരം കാഴ്ചയാണ് മരം മൂടി കുലച്ചു നിൽക്കുന്ന പപ്പായകൾ. പച്ച പപ്പായ കറി വയ്ക്കാനും പഴുത്ത പപ്പായ പഴമായി കഴിക്കാനും കൂടുതലായി നമ്മൾ ഉപയോഗിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളും നാരുകളും നിരവധി വൈറ്റമിനുകളും തുടങ്ങിയ നിരവധി പോഷകങ്ങൾ അടങ്ങിയ ഫലമാണ് പപ്പായ. ഇടയ്ക്കിടെ പപ്പായ ഡയറ്റിൽ ചേർക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്നാൽ പപ്പായയുടെ കുരു അധികം ആരും ഉപയോഗിക്കാറില്ല. അവയുടെ രുചിയില്ലായ്മ തന്നെയാണ് കാരണം. പപ്പായ പോലെ തന്നെ ആരോഗ്യ ഗുണങ്ങൾ നിരവധി അടങ്ങിയിട്ടുണ്ട് പപ്പായയുടെ കുരുവിലും. പപ്പായയുടെ കുരു ഉണക്കിപ്പൊടിച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ഗുണകരം. ഇത്തരത്തിൽ പപ്പായ കുരു കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പപ്പായയുടെ കുരുവിൽ അടങ്ങിയ പെപ്പൈൻ എന്ന എൻസൈം ദഹനം മെച്ചപ്പെടുത്തും. കഴിച്ച ഭക്ഷണത്തെ എളുപ്പം ദഹിപ്പിച്ച് വയറ് ശുദ്ധിയാക്കാൻ ഇത് സഹായിക്കും. ഇവയുടെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ വയറ്റിലെ കൃമിശല്യം ഇല്ലാതാക്കാൻ സഹായിക്കും. ക്യാൻസറിന് കാരണമായേക്കാവുന്ന കോശങ്ങളുടെ വളർച്ചയെ പ്രതിരോധിക്കാനും പപ്പായയുടെ കുരു കഴിക്കുന്നത് നല്ലതാണ്. പപ്പായ കൃത്യമായി കഴിച്ചാൽ ഭാവിയിൽ അർബുദം പിടിപെടാൻ സാധ്യത കുറവാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു. വൃക്കയുടെ ശുദ്ധീകരണ പ്രവർത്തനങ്ങളെ ഇത് ത്വരിതപ്പെടുത്തുന്നു. ആർത്തവത്തോടനുബന്ധിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയെ ലഘൂകരിക്കുവാനും പപ്പായയുടെ കുരു സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ പപ്പായ കുരു ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. ഇവ വിശപ്പിനെ കുറയ്ക്കാനും അതുവഴി ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. എന്നാൽ കുട്ടികൾക്ക് പപ്പായയുടെ കുരു നൽകുന്നതിന് മുൻപ് ഡോക്ടറുടെ നിർദ്ദേശം തേടണം. കൂടാതെ ചിലർക്ക് ഇതിനോട് അലർജി ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഗർഭിണികൾ ഒരു കാരണവശാലും പപ്പായക്കുരു കഴിക്കരുത്.